സുഹൃത്തിന്റെ വിവാഹത്തിന് പോവാൻ ഒരുങ്ങുന്ന സമയത്ത് മാല നോക്കുമ്പോഴാണ് വീട്ടിലെ 35 പവൻ കാണാതായ വിവരം നടുവട്ടം സ്വദേശിയായ ഗായത്രിയുടെ കുടുംബം അറിയുന്നത്. ഏറെ ഞെട്ടലോടുകൂടി ഇവർ പോലീസിനെ അറിയിച്ചു. പോലീസെത്തി അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ അറിയുന്ന ആരോ ആണ് ഇങ്ങനെ മോഷണം പോയത്, വെച്ച സാധനങ്ങളെല്ലാം അതേപടിയുണ്ട്. ഈ സമയത്താണ് അവർ ഞെട്ടലോടെ പറയുന്നത്, എന്റെ പ്രിയ സുഹൃത്ത് സൗജന്യ ആഴ്ചകൾക്ക് മുമ്പ് തന്റെ വീട്ടിൽ താമസിച്ചിരുന്നുവെന്ന്. പിജിക്ക് പഠിക്കുന്ന സൗജന്യയും ഗായത്രിയും ബംഗളൂരുവിലാണ് പഠിക്കുന്നത്. ചില പ്രൊജക്റ്റിന്റെ ആവശ്യത്തിനു വേണ്ടി ഇവിടേക്ക് വന്ന സമയത്ത് ഇവിടെയാണ് ആന്ധ്ര സ്വദേശിയായ സൗജന്യ താമസിച്ചത്. പോലീസും സംഘവും പിന്നീട് അന്വേഷണം അവിടേക്ക് തിരിച്ചു. ഈ സമയത്ത് തന്നെ സൗജന്യ ഇന്ത്യ വിട്ടിരുന്നു. ജോലി കിട്ടിയത് കാരണം മറ്റൊരിടത്തേക്ക് മാറിയെന്ന് കോളേജിലും പറഞ്ഞിരുന്നു അത്രേ. ഇതോടുകൂടി കള്ളി ആരാണെന്ന് അപ്പോൾ തന്നെ പിടികിട്ടി. കേരള പോലീസിന്റെ കഠിന ഫലം കൊണ്ട് സൗജന്യയെ പോലീസ് പിടികൂടി.